ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും കഴിഞ്ഞ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ എന്തൊക്കെ എക്സസൈസ് ആണ് ചെയ്തത്, പിന്നെ എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ, ട്രിക്സ് ഉണ്ടോ, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം ഒറ്റയടിക്ക് പറഞ്ഞാൽ വീഡിയോ ലോങ് ആയി പോവും. അതുകൊണ്ട് ഞാൻ ഓരോ പാർട്ട് പാർട്ടായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. അപ്പം ഇന്ന് ഞാൻ ചെയ്ത എക്സസൈസിനെ കുറിച്ചും നമുക്ക് ഡയറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ആവശ്യമായിട്ട് കുറച്ച് സാധനങ്ങളുണ്ട്, ഒരുപാടൊന്നും വേണ്ട കേട്ടോ, എല്ലാ അതിലും ഉള്ളതാണ്. അപ്പം അത് എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് കഴിഞ്ഞ വീഡിയോയ്ക്കും അതിന് മുന്നത്തെ വീഡിയോയ്ക്കും ഒക്കെ എല്ലാവരും തന്ന സപ്പോർട്ടിന് ഒരുപാട് thanks. എല്ലാവരുടെയും കമൻറ്റിന് ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ ചോദിക്കുന്ന എല്ലാ ചോദ്യ എല്ലാവരുടെയും ചോദ്യത്തിന് ഞാൻ ആൻസർ തരുന്നുണ്ട്. ആർക്കെങ്കിലുമൊക്കെ ഞാൻ റിപ്ലൈ തരാണ്ടിരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്നും കൂടി ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. കാരണം ഒരുപാട് മെസ്സേജ് വന്ന് കിടക്കുന്നതുകൊണ്ട് ഞാൻ എല്ലാത്തിനും റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നും കൂടെ അയക്കുമ്പോൾ അത് ഫ്രണ്ടിൽ വന്ന് കിടക്കും, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ Weightloss ചെയ്യുമ്പോഴത്തേന് എന്തൊക്കെ ആവശ്യമായിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു വെയിറ്റിംഗ് മെഷീനാണ്. അത് ഓൾറെഡി എല്ലാവരുടെ കയ്യിലും കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇല്ലാത്തവർ നമ്മുടെ അടുത്തുള്ള വീട്ടിലൊക്കെ ഉണ്ടായാലും മതി. നമുക്ക് ഒരു അഞ്ച് ദിവസം ഗ്യാപ്പിൽ വെയിറ്റ് നോക്കാൻ പാകത്തിന് നമുക്ക് വെയിറ്റിംഗ് മെഷീൻ അവൈലബിൾ ആയിരിക്കണം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെയിറ്റിംഗ് മെഷീൻ ഇല്ലെങ്കിൽ നമുക്കൊരു മോട്ടിവേഷൻ കിട്ടത്തില്ല. ഇപ്പോൾ ഒരു കിലോ ആണെങ്കിലും നമുക്ക് കുറയുവാണെങ്കിൽ നമുക്ക് അത്രയും ഒരു സന്തോഷം കിട്ടും. നമ്മളത് കാണുമ്പോഴത്തേനും നമുക്ക് പിന്നീട് പിന്നെയും Weightloss ചെയ്യാൻ വേണ്ടിയുള്ളൊരു മോ ഒരു മോട്ടിവേഷൻ കിട്ടും, നമുക്കൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും. അപ്പം ആദ്യം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ് Weightloss waiting machine. ഇപ്പം എല്ലാവരുടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ഹോസ്പിറ്റലിലൊക്കെ കാണും. അപ്പോൾ അവിടെയാണെങ്കിലും പോയി നോക്കിയാൽ മതി, സ്വന്തമായിട്ട് വേണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം നമ്മൾ എല്ലാ ദിവസവും, ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്, എല്ലാ ദിവസവും നമ്മൾ വെയിറ്റ് കയറി നോക്കരുത്. അതായത് അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ചിലപ്പം ഒരു ഇരുന്നൂറ് ഗ്രാം ആയിരിക്കും കുറയുന്നത്, ചിലപ്പോൾ ഇരുന്നൂറ് ഗ്രാം കൂടും, പിറ്റേ ദിവസം നാനൂറ് ഗ്രാം കുറയുമായിരിക്കും കേട്ടോ. പക്ഷെ നമുക്ക് കൂടുന്നത് കാണുമ്പോൾ നമുക്കൊരു മോട്ടിവേഷൻ ഉണ്ടാകത്തില്ല. പക്ഷെ വെയിറ്റ് കുറയുന്നത് കാണുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും മോട്ടിവേഷൻ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഒരു അഞ്ച് അല്ലെങ്കിൽ ഏഴ് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് വേണം വെയിറ്റ് മെഷീനിൽ കയറി വെയിറ്റ് നോക്കാൻ വേണ്ടി. ഞാൻ അങ്ങനെയാണ് കേട്ടോ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം എനിക്ക് ഞാൻ ഒന്നാം തീയതി നോക്കിയ പിന്നെ അഞ്ചാം തീയതിയാണ്. ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഒരു കിലോ വരെയൊക്കെ കുറയും. അത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്കൊരു സന്തോഷമാകും. ഒരു കിലോ ഒക്കെ കുറയുന്ന കാണുമ്പോൾ, ഗ്രാംസ് കുറയുന്ന കാണുമ്പോൾ നമുക്ക് അത്രയ്ക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അത്ര മോട്ടിവേഷൻ ഉണ്ടാകത്തില്ല. പക്ഷെ ഒരു കിലോ ഒക്കെ കുറയുന്ന കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു സന്തോഷം കാണും. അപ്പം നമ്മൾ ആദ്യം വേണ്ടത് ഒരു വെയിറ്റിംഗ് മെഷീനാണ്. രണ്ടാമത് നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ്, അതെല്ലാവരുടെയും ഉണ്ട്, ഇല്ലെങ്കിൽ മേടിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ ഒരു ബോട്ടിൽ വെള്ളം നിറച്ച് വെച്ചിട്ട് കുടിക്കാൻ നോക്കുക. അതായത് ഞാൻ കാണിച്ചു തരാം. ദേ ഈ ഇത് കൂട്ട് കണ്ടോ, നമ്മുടെ ഈ ടൈമൊക്കെ എഴുതിയ ടൈപ്പ് ബോട്ടിൽസ് ഉണ്ടെങ്കിൽ നമുക്കൊരു മോട്ടിവേഷനാണ്. ഇതിപ്പോൾ രണ്ട് ലിറ്ററിൻ്റെ ബോട്ടിലാണ്. ഇതിപ്പോൾ ഈ ഇതിൽ നമ്മൾ രണ്ട് തവണ ഫില്ല് ചെയ്ത് കുടിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അതായത് നാല് ലിറ്റർ വെള്ളം അത്രയും കുടിക്കണമെന്ന് മസ്റ്റായിട്ട് ഞാൻ പറയുന്നില്ല, പക്ഷെ മിനിമം രണ്ട് ലിറ്ററേലും കുടിക്കണം. മാക്സിമം ഒരു നാല് ലിറ്റർ കുടിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം നമ്മുടെ ബോഡി നല്ല ഡീഹൈ നമുക്ക് ഇപ്പോഴത്തെ ചൂട് നമുക്കറിയാം, അപ്പം ബോഡി നല്ല ഹ്യൂമിഡ് ആയിട്ടിരിക്കുമായിരിക്കും. അപ്പം അതൊക്കെ മാറാനും നമ്മുടെ സ്കിന്നിന് ഗ്ലോ ആവാനും ഒക്കെ നമ്മൾ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുന്ന വഴി നമ്മുടെ ബോഡി ടെമ്പറേച്ചറൊക്കെ ഒന്ന് നേരെ ആവാനും പി എച്ച് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ വെള്ളം കുടിക്കുന്നത് ഒരുപാട് ഗുണങ്ങളുണ്ട്, എല്ലാവർക്കും അറിയാം, ഞാൻ പറയാണ്ട് തന്നെ. അപ്പം നന്നായിട്ട് നമ്മൾ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഫുഡ്, നല്ല ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ബാലൻസ്ഡ് ഡയറ്റ് നമ്മൾ തുടർന്ന് പോവുക എന്നുള്ളത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ ഒരു ഫുഡ് റൊട്ടീൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച് ചോദിച്ചു ഞാനൊരു ഫുഡ് ചാർട്ട് ഫുഡ് ചാർട്ട് പറഞ്ഞു തരാമോ എന്ന്. അപ്പം നമ്മളുടെ വീട്ടിൽ എന്താണോ കഴിക്കാനുള്ളത് അത് നമ്മൾ കഴിച്ചാൽ മതി. നമ്മുടെ വീട്ടിൽ ചെറുപയറുണ്ട്, മുട്ടയുണ്ട്, ഇതൊക്കെ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളതാണ്. അപ്പം നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രോട്ടീൻ ഹൈ പ്രോട്ടീൻ കഴിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ വണ്ണം അല്ലെങ്കിൽ പൊണ്ണത്തടി കുറയ്ക്കാൻ സാധിക്കും. ഇപ്പം ചിലവർക്ക് പാരമ്പര്യമായിട്ട് പൊണ്ണത്തടി ഉണ്ടാവാറുണ്ട്, ചിലവർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളിലൂടെ പൊണ്ണത്തടി ഉണ്ടാവാറുണ്ട്. ഇതെല്ലാം നമുക്ക് നമ്മുടെ ഒരു നമ്മൾ നല്ല രീതിയിലൊരു എഫേർട്ട് എടുക്കുകയാണെങ്കിൽ ഇതൊക്കെ കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട്, കമൻറ്റ് ചെയ്തൊക്കെ ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കും വണ്ണം കുറയ്ക്കണമെന്നുണ്ട്. പക്ഷെ അതിനുള്ളൊരു എങ്ങനെ കുറയ്ക്കണം അല്ലെങ്കിൽ എന്തൊക്കെ ഫുഡ് കഴിക്കണമെന്നാണ് അറിയാൻ മേലാത്തത്. നമുക്കിപ്പോൾ ഗൂഗിൾ ചെയ്താൽ കിട്ടത്തില്ലാത്ത കാര്യമില്ല. പിന്നെ നിങ്ങൾക്ക് ഞാൻ എങ്ങനെയാണ് കുറച്ചതെന്ന് ഞാൻ ഓൾറെഡി ഓരോ വീഡിയോസിലൂടെ പറയുന്നുണ്ട്. അപ്പം ആ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എൻ്റെ അടുക്ക ചോദിച്ചാൽ എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. പിന്നെ നമ്മൾ അടുത്തത് Weightloss ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ ഏറ്റവും എൻ്റെ മെയിൻ ആൻഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു എൻ്റെ എക്സസൈസ്. അപ്പം കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എക്സസൈസിനെ കുറിച്ച് പറയാതിരുന്നതുകൊണ്ട് തന്നെ ഞാൻ എന്തൊക്കെ എക്സസൈസാണ് ചെയ്തിരുന്നതെന്ന്. ഞാൻ ഇതിനു മുൻപ് കുറേ എക്സസൈസ്, അതായത് നമ്മുടെ യൂട്യൂബിൽ കാണുന്ന ഒരുപാട് എക്സസൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ബോഡിക്ക് ഏത് എക്സസൈസാണ് വർക്കൗട്ട് ആകുന്നത് എന്ന് നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഞാനൊരു ഡിഗ്രി ലെവൽ വരെയൊക്കെ സ്പോർട്സിനകത്തുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഐറ്റം എന്ന് വെച്ചാൽ വോക്കിങ്ങും ഹഡിൽസും ആയിരുന്നു. അപ്പം ഞാൻ ഓർത്ത് ആ ടൈമിലൊന്നും എനിക്ക് വലിയ വണ്ണമില്ലായിരുന്നു. അപ്പം നമ്മൾ നടക്കുക എന്നുള്ളത് ബെസ്റ്റ് എക്സസൈസാണ്. അത് തന്നെയല്ല, ഞാനൊരു ഡോക്ടറോട് ചോദിച്ചപ്പോഴും ഡോക്ടർ പറഞ്ഞതാണ് വിഗ്രസ് ആയിട്ടുള്ള നടത്തം എല്ലാത്തിനും നല്ലതാണ്. അതായത് കുറച്ച് സ്പീഡിലുള്ളൊരു നടത്തം. നമ്മൾ സാധാരണ നടക്കുന്ന പോലെ തീരെ പതിയല്ല നടക്കേണ്ടത്, കുറച്ച് സ്പീഡിൽ കൈ വീശി നടന്നാൽ മതി. അപ്പം ഞാൻ മെയിനായിട്ട് ചെയ്ത, മെയിനായിട്ടല്ല, ഞാനാകെ ഒരേ ഒരു എക്സസൈസേ ചെയ്തിട്ടുള്ളൂ, അതാണ് നടത്തം. ആ നടത്തം എന്ന് വെച്ചാൽ ഞാൻ പതിനായിരം സ്റ്റെപ്സ് ഡെയിലി നടക്കുമായിരുന്നു. അതായത് എനിക്ക് ഒന്നര മണിക്കൂർ, അതായത് ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് വരും, ചിലപ്പോൾ മുപ്പത്തഞ്ചാവും, ചിലപ്പോൾ നാൽപ്പത്, ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് എങ്ങനെയാണെങ്കിലും ഞാൻ നടക്കുമായിരുന്നു എല്ലാ ദിവസവും. ഒരു കാര്യം ഞാൻ എടുത്തു പറയാണ്, എനിക്ക് എന്തെങ്കിലും ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളപ്പോൾ, എന്തെങ്കിലും വയ്യാഴിക വരുമ്പോഴോ ഞാൻ നടന്നിട്ടില്ല. അപ്പം അതെല്ലാവരും ഒന്ന് ഓർക്കുക, പീരീഡ്സ് ടൈമിലൊന്നും നടക്കണ്ട, കാരണം ആ ടൈമിലൊക്കെ നമുക്കറിയാലോ ബുദ്ധിമുട്ട്. അല്ലാത്ത എല്ലാ ദിവസവും ഞാൻ നടക്കുമായിരുന്നു. കാരണം എനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി നമ്മൾ കുറച്ച് ടൈം മാറ്റി വെക്കണം. നമ്മുടെ സ്കിന്നോ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയോ മറ്റാരും വന്ന് ശ്രദ്ധിക്കത്തില്ല, നമ്മൾ തന്നെ വേണം ശ്രദ്ധിക്കാൻ. നമ്മൾ ആരോഗ്യപരമായിട്ടിരിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു ഉത്തരവാദിത്തമല്ലേ. അപ്പം നമ്മൾ നമുക്ക് വേണ്ടി കുറച്ച് ടൈം മാറ്റി വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഒന്നര മണിക്കൂർ നടക്കും. അപ്പം ഞാനത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയായിരുന്നെന്ന് വെച്ചാൽ ഗൂഗിൾ ഫിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആപ്പ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചു. എനിക്കൊന്ന് മിക്കവാറും ഫോണിൽ അത് ഇൻബിൽറ്റ് ആയിട്ട് വരുന്നുണ്ട്. എൻ്റെ ഫോണിലുണ്ടായിരുന്നു, ഞാനത് കളഞ്ഞായിരുന്നു. പിന്നീട് ഞാൻ ഈ ഡയറ്റ് തുടങ്ങിയ സമയത്ത് ഞാനത് ഇൻസ്റ്റാൾ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഗൂഗിൾ ഫിറ്റ് എന്ന് പറയുന്ന ഒരു ആപ്പ്, അല്ലെങ്കിൽ ഹെൽത്തി ഫൈൻഡ് മീ എന്ന് പറയുന്ന ഒരു ആപ്പും ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഡൗൺലോഡ് ചെയ്യുവാണെങ്കിൽ നമ്മൾ എത്ര കാലറി ബേൺ ആയി, നമ്മൾ എത്ര ദൂരം നടന്നു, അങ്ങനത്തെ കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പം അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഫോണുമായിട്ട് ഏതുവഴി പോയാലും ആ നടത്തമെല്ലാം ഈ ഫോൺ കാൽക്കുലേറ്റ് ചെയ്യും, അതായത് ഈ ആപ്പ് കാൽക്കുലേറ്റ് ചെയ്യും. അപ്പം ആ നടത്തം കൂട്ടിയല്ല ഈ പതിനായിരം സ്റ്റെപ്സ്. നമ്മൾ പതിനായിരം സ്റ്റെപ്സ് ഇപ്പം നമ്മൾ നേരത്തെ ഇപ്പോൾ രാവിലെയാണ് നടക്കുന്നതെങ്കിൽ നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഒരു ആയിരം സ്റ്റെപ്സ് നടന്നിട്ടുണ്ടായിരിക്കും, നമ്മൾ വീട്ടിനകത്തൂടെയും ഒക്കെ നടന്നിട്ടുണ്ടായിരിക്കും. അതും ഈ ഫോൺ കാൽക്കുലേറ്റ് ചെയ്യും. അപ്പം അത് കൂടാണ്ട് പതിനായിരം സ്റ്റെപ്സ് നടക്കണം. അപ്പം നമ്മൾ ടോട്ടൽ പതിനൊന്നായിരം സ്റ്റെപ്സ് വെക്കണം. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? നമ്മൾ സാധാരണ നടക്കുന്നത് ഇതിൽ ആഡ് ചെയ്യാണ്ട് നമ്മൾ വർക്കൗട്ടിനായിട്ട് ഒന്നര മണിക്കൂർ, അതായത് പതിനായിരം സ്റ്റെപ്സ് നടക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ വൈകുന്നേരം നടക്കുവാണെങ്കിൽ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ക്ലാസ്സിലൊക്കെ പഠിക്കാൻ പോകുന്നവർക്കാണെങ്കിൽ ഓൾറെഡി ഒരു അയ്യായിരം സ്റ്റെപ്സ് അവർ കവർ ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ ആ അയ്യായിരം കൂട്ടാണ്ടാണ് പതിനായിരം. അപ്പൊ നമ്മൾ ടോട്ടൽ പതിനയ്യായിരം നടക്കണം. നമ്മൾ നേരത്തെ നടന്നത് കൂട്ടാണ്ടാണ് പതിനായിരം സ്റ്റെപ്സ് നടക്കേണ്ടത്. മനസ്സിലായില്ലെങ്കിൽ കമന്റ് ഇട്ടോ കേട്ടോ, ഞാൻ പറഞ്ഞു തരാം. അപ്പം നമുക്കൊരു ഒന്നര മണിക്കൂറൊക്കെ മിനിമം എടുക്കും. ഒന്നര മണിക്കൂർ നമ്മൾ നടക്കുക. പിന്നെ ആദ്യമായിട്ട് നടന്ന് എക്സ്പീരിയൻസ് ഇല്ല, അല്ല എക്സസൈസ് ഒന്നും ചെയ്ത് നമ്മൾ എക്സ്പീരിയൻസ്ഡ് അല്ല, നമ്മൾ ഡയറ്റ് തുടങ്ങുമ്പോൾ നമ്മളെല്ലാം പുതിയതായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ പതിനായിരം സ്റ്റെപ്സ് നടക്കരുത്. ആദ്യം നമ്മളൊരു ആയിരം നടക്കുക, രണ്ടായിരം നടക്കുക, അങ്ങനെ ഓരോ സ്റ്റെപ്സ് കൂട്ടി കൂട്ടി വരിക. നമ്മൾ ഒറ്റയടിക്ക് ചെയ്യാൻ നോക്കിയാൽ നമുക്ക് ആദ്യത്തെ ദിവസം തന്നെ നല്ല മടുപ്പ് വരും, പിന്നെ നമ്മൾ ചെയ്യാണ്ടാവും.
ഇതൊന്നും ഒരു കാര്യവും ഇല്ലെന്നുള്ളൊരു രീതിയിൽ നമ്മളിത് ചെയ്യാണ്ടാവും. അപ്പോൾ ആദ്യം നമ്മൾ ചെറിയ ചെറിയ സ്റ്റെപ്സ് ആയിട്ട് നടന്നിട്ട് വേണം പിന്നീട് വേണം അത് കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. അപ്പം ഞാൻ ചെയ്തത് എന്താന്ന് വെച്ചാൽ ആദ്യത്തെ ദിവസം തന്നെ പതിനായിരം സ്റ്റെപ്സ് നടന്നു. പിന്നെ എനിക്ക് കാലിനും തുടയ്ക്കും ഒക്കെ ഭയങ്കര വേദനയായിരുന്നു. പിന്നെ ഞാൻ അയ്യായിരം ആക്കി, മൂവായിരം ആക്കി, അങ്ങനെ ഞാൻ പതിയെ പതിയാണ് ഗ്രാജ്വലി ആണ് ഞാൻ പതിനായിരം സ്റ്റെപ്സ് നടന്നത്. പതിനായിരം നമുക്ക് ഇപ്പം ചിലപ്പോൾ ഒരു മാസം എടുത്തേക്കാം പതിനായിരം സ്റ്റെപ്സിലേക്ക് വരാൻ വേണ്ടി. ചിലർക്ക് ഒരാഴ്ച മതിയായിരിക്കും, ചിലർക്ക് രണ്ടാഴ്ച മതിയായിരിക്കും. അപ്പം നമ്മൾ പതിനായിരം സ്റ്റെപ്സ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും പതിനായിരം സ്റ്റെപ്സ് നടക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ആകുമ്പോഴത്തേന് ആദ്യത്തെ കുറച്ച് ദിവസം നമുക്ക് നല്ല കാലിന് വേദന കാണും, മുട്ടിന് വേദന കാണും, അങ്ങനത്തെ പല കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ നമ്മൾ അത് നിർത്തിയിട്ട് പിന്നെയും ആദ്യം തൊട്ട് തുടങ്ങാമെന്ന് വിചാരിക്കരുത്. അന്നേരം പിന്നെയും നമുക്ക് കാലുവേദന വരും. വൺസ് നമുക്ക് ഒരു തവണ കാലുവേദന വന്നാൽ പിന്നീട് അത് വരുകയില്ല. അതിൻ്റെ ആ പെയിൻ ഒരു ഒരാഴ്ചയോളം നിൽക്കും, പക്ഷെ അത് പിന്നീട് പോവും കേട്ടോ. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഇതൊക്കെ പറയുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് എന്ത് കഷ്ടപ്പെടാണ്ട് നമുക്കൊന്നും നേടാൻ സാധിക്കത്തില്ല. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ കഷ്ടപ്പെടണം. അപ്പം എനിക്ക് നോക്കിയതിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള എക്സസൈസ് ആണ് ഈ നടക്കുക എന്നുള്ളത്. അതെല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ജോലിക്ക് പോകുന്നവർക്കാണെങ്കിലും അല്ലെങ്കിൽ വീടിന് മിറ്റമൊന്നും ഇല്ലാതെ ഫ്ലാറ്റിലാണ് താമസിക്കുന്നവർക്കാണെങ്കിലും ടെറസിൻ്റെ മേളിൽ ഒക്കെ നടക്കാം, അല്ലെ വീടിനകത്തൂടെ ആണെങ്കിലും നമുക്ക് നടക്കാം. നമുക്കിപ്പം നടക്കാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് ജിം ജിമ്മിൽ പോകുന്നവർക്കാണെങ്കിൽ ട്രെഡ്മില്ലിൽ നടക്കാം, അല്ലെങ്കിൽ വീട്ടിൽ ട്രെഡ്മില്ലുള്ളവർക്കാണെങ്കിൽ അതിൽ നടക്കാം, മുറ്റത്തൂടെ നടക്കാം, പറമ്പിൽ കൂടെ നടക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് നടക്കാം. അപ്പം നമുക്ക് ഈസി ആയിട്ടുള്ളൊരു സോഴ്സാണ് നടക്കുക എന്നുള്ളത്. പിന്നെ നടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഷൂവും സോക്സും ഇട്ട് നടക്കുക. ഞാൻ ആദ്യം എനിക്ക് ഉണ്ടായിരുന്നെങ്കിലും ഞാൻ ഷൂവും സോക്സും ഇടാണ്ടാണ് നടന്നത്. അപ്പം നമുക്കുണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ കാല് ഓരോ ചെരുപ്പിൻ്റെയൊക്കെ ഓരോ ഭാഗങ്ങൾ വന്നിട്ട് നമുക്ക് കാലൊക്കെ പൊട്ടും. അന്നേരം നമുക്ക് മടി വരും. പക്ഷെ ഞാൻ അന്നേരം ഒന്നും ഞാൻ വിട്ടുകൊടുത്തില്ല. ഞാൻ പിന്നീട് ആ വേദന വെച്ച് മരുന്ന് വെച്ച് കെട്ടിയൊക്കെ ഞാൻ നടന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരുപാട് നമ്മൾ കുറച്ച് നമ്മൾ സാക്രിഫൈസ് ചെയ്താലേ ഉള്ളൂ നമ്മുടെ ലൈഫിൽ എന്തേലുമൊക്കെ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അതൊന്നും പറ്റാണ്ട് നിങ്ങൾ നല്ല രീതിയിൽ ഷൂവും സോക്സും ഒക്കെ ഇട്ട് നടക്കുവാണെങ്കിൽ നമുക്കൊരു പ്രശ്നവും ഇല്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് നടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ വെള്ളവും കുടിക്കുക. അപ്പം നമുക്ക് ആ ടയേർഡ്നെസ് അറിയത്തില്ല. നമ്മൾ ഇതുപോലത്തെ ബോട്ടിൽ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പം ഇത് ഒന്ന് ഫില്ല് ചെയ്ത് വെച്ചിട്ട് നടക്കാൻ പോവുക. ഇപ്പം ഹാഫേ ഉള്ളെങ്കിൽ നമ്മളത് ഫുള്ളാക്കിയിട്ട് ഒന്ന് നടക്കുക. അപ്പം നമുക്ക് ആ വെള്ളം നമ്മൾക്ക് ദാഹിക്കുമ്പോഴത്തേന് നമ്മൾ വെള്ളം കുടിക്കുമ്പോഴത്തേന് ആ അത്രയും വെള്ളവും കൂടെ നമ്മുടെ ശരീരത്തിൽ വന്ന് ചേരുകയും ചെയ്യും. നമുക്ക് നടപ്പിൻ്റെ ആ ബുദ്ധിമുട്ട് അറിയാനും പറ്റത്തില്ല. അപ്പം ഇത്രയൊക്കെയാണ് ഞാൻ ഒരു എക്സസൈസ് എന്നുള്ള രീതിയിൽ ചെയ്തത്. ഇതിൽ കൂടുതലായിട്ട് ഞാൻ ഒരു എക്സസൈസും ചെയ്തില്ല. പിന്നെ ഞാൻ കുറച്ച് ടിപ്സ് പറഞ്ഞു തരാം. നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഷോപ്പിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ എസ്കലേറ്ററോ അല്ലെങ്കിൽ ലിഫ്റ്റോ ഒക്കെ ആയിരിക്കും നമ്മൾ മേളത്തെ നിലകളിലേക്ക് പോകാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യാണ്ട് നമ്മൾ മാക്സിമം സ്റ്റെപ്സ് യൂസ് ചെയ്യുക. അതായത് നട കയറി നമ്മൾ പോവുക.
അപ്പം നമുക്ക് അത്രയും കൂടെ നമ്മുടെ ഫാറ്റ്, നമുക്ക് ഓവറായിട്ടുള്ള ഫാറ്റാണ് നമുക്ക് ഈ പൊണ്ണത്തടിയായിട്ട് വരുന്നത്. അത് ബേൺ ചെയ്യാനും നമ്മുടെ ഈ ഇടുപ്പിനൊക്കെ ഒരു ഹിപ്പ് സൈഡിലൊക്കെ നല്ലൊരു ഷേപ്പ് വരാനൊക്കെ നമ്മൾ ഒത്തിരി നടക്കുമ്പോൾ നമുക്കത് ഗുണം ചെയ്യും. അപ്പം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേനും മാക്സിമം ലിഫ്റ്റ് യൂസ് ചെയ്യാണ്ട് സ്റ്റെപ്സ് യൂസ് ചെയ്യുക. പിന്നെ നമുക്ക് നടക്കാൻ പറ്റുന്ന ദൂരത്തിലുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമ്മൾ നടന്നു പോകാൻ മാക്സിമം ശ്രദ്ധിക്കുക. നമ്മളെല്ലാവരും ഇപ്പോഴത്തെ ഒരു എല്ലാവരുടെയും ഒരു ഇതാണ്, നമ്മൾ തൊട്ടടുത്ത് വരെ പോകണമെങ്കിൽ ഞാനും അങ്ങനെയാണ് വണ്ടിയിൽ പോകുമായിരുന്നു. അപ്പം നമ്മൾ കഴിവതും നമുക്ക് നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നമ്മൾ നടന്നു പോകാൻ, നടപ്പിന് നമ്മളൊരു പ്രാധാന്യം കൊടുക്കുക. പണ്ട് നമ്മുടെ ആൾക്കാരൊക്കെ എല്ലായിടത്തും നടന്നാ പോയിക്കൊണ്ടിരുന്നത്, അവർക്കൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ കഴിവതും എല്ലായിടത്തും നമുക്ക് ഈസിലി അവൈലബിൾ ആയി, എല്ലായിടത്തും എന്ന് ഞാൻ പറയുന്നില്ല, ഈസിലി അവൈലബിൾ ആയിട്ടുള്ളിടത്തെല്ലാം നടന്നു പോകാൻ ശ്രദ്ധ ശ്രമിക്കുക. ഇത്രയൊക്കെയാണ് ഞാൻ എൻ്റെ ഒരു ഡയറ്റിൽ ചെയ്ത എക്സസൈസ് എന്ന് പറഞ്ഞാൽ. ഇനി ഒരുപാട് ടിപ്സും ട്രിക്സും ഒക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഇതെല്ലാം ഞാൻ വരും വീഡിയോസിൽ പറയാം. അപ്പം ഇത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കുക. ബൈ.